ആലപ്പുഴ മാന്നാറിൽ യുവതിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം മുങ്ങിയ ദമ്പതികൾ ഏഴു വർഷത്തിനു ശേഷം പിടിയിൽ. മാന്നാർ ചെന്നിത്തല തൃപ്പെരുന്തുറ സ്വദേശികളായ പ്രവീൺ, ഭാര്യ മഞ്ജു എന്നിവരെയാണ് മാന്നാർ പോലീസ് പിടികൂടിയത്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായ സംഭവം. തിരുവനന്തപുരം സ്വദേശിയായ യുവതിയെ വിവാഹം കഴിക്കാം എന്ന് വിശ്വസിപ്പിച്ച് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ തട്ടിയെടുക്കുകയും തുടർന്ന് മാന്നാറിലെത്തിച്ച യുവതിയെ പ്രവീണും മഞ്ജുവും ചേർന്ന് ചെന്നിത്തല വലിയ പെരുമ്പുഴ പാലത്തിൽ നിന്നും നദിയിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡിലായിരുന്ന പ്രതികൾ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം ഒളിവിൽ പോയി. ജാമ്യത്തിലിറങ്ങി മുങ്ങിയതിനു ശേഷം പ്രവീണിനെതിരെ തിരുവനന്തപുരം തമ്പാനൂർ സ്റ്റേഷൻ പരിധിയിൽ മോഷണം, കഞ്ചാവ് വിൽപ്പന, അടിപിടി തുടങ്ങിയ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിചാരണ കാലയളവിൽ കോടതിയിൽ ഹാജരാകാതിരുന്ന പ്രതികൾക്കെതിരെ കോടതി എൽ പി വാറണ്ട് പുറപ്പെടുവിച്ചു. ഇതിനെ തുടർന്ന് ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാർ എം കെയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും മാന്നാർ പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രവീണിനെ ചെങ്ങന്നൂരിൽ നിന്നും മഞ്ജുവിനെ റാന്നിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. Mannar police inspector Rajeesh Kumar, S I Abhiram C S, grade S I Thulasibhai, C P ഒമാരായ ഹരിപ്രസാദ്, അജിത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Twenty four Alappuzha.